Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Seva Bharati മാനവ സേവാ കേന്ദ്രം വാർഷിക പൊതുയോഗവും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു.
പറമ്പിക്കുളങ്ങര മാതൃസദനത്തിൽ നടന്ന യോഗത്തിൽ സേവാഭാരതി പ്രസിഡന്റ് രാജു ഈശ്വരമംഗലത്ത് അധ്യക്ഷത വഹിച്ചു. സേവാഭാരതി സംസ്ഥാന സെക്രട്ടറി രാജിമോൾ സേവാ സന്ദേശം നൽകി. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ സമ്മാനദാനം നിർവഹിച്ചു. മോട്ടിവേഷൻ സ്പീക്കർ രാജീവ് സുബ്രഹ്മണ്യൻ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തു.
കായൊക്കെ വിരിഞ്ഞങ്ങോട്ട് പോലെ കായക്കൊലയിൽ ഇങ്ങനെ അങ്ങോട്ട് മൂപ്പത്തി നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഗാംഭീര്യമുണ്ട്. ആ പ്രായത്തിലാണ് ഇവർ പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് വയസ്സിൽ നിൽക്കുന്നത്. ആ സമയത്താണ് ഈ ശ്രദ്ധ ഏറ്റവും കൂടുതൽ വേണ്ട സമയം. കാരണം ഫിനിഷിംഗ് പോയിന്റ് ആണ്, ലൈഫ് ആരംഭിക്കുകയാണ്. ഇപ്പൊ ഇവര് സ്റ്റുഡൻസ് ആയിട്ട് റിലാക്സ്ഡ് ആയിട്ട് എനിക്ക് അത് വേണം, ഇത് വേണം, ഇനിയിപ്പോ മുട്ടക്കറി വേണം, എനിക്കൊരു സിനിമ വേണം, കൽക്കി വന്നിട്ട് ഒരാഴ്ചയായിട്ട് ഞാൻ കണ്ടിട്ടില്ല, സൂപ്പർ പടമാണ്, ത്രീ ഡി കളിക്കുന്നുണ്ട് ലക്ഷ്മിയിൽ, ഇതൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്ന പ്രായമാണ്. അത് ആസ്വദിക്കുന്നില്ല പാവങ്ങള്. കാരണം കുറച്ച് കഴിയുമ്പോ നേരെ എന്ത് പറ്റും? ഇപ്പൊ ഇൻപുട്ടാണ്. ഹലോ സ്റ്റുഡൻസ് ശ്രദ്ധിക്കുക കേട്ടാ, നിങ്ങളിലേക്ക് വർഷങ്ങളായിട്ട് ഇങ്ങനെ ഇൻഫർമേഷൻ തന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളെ എഡ്യൂക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സമൂഹം മുഴുവൻ. ടീച്ചേഴ്സ് മാത്രമല്ല, പാരന്റ്സിന് റോളുണ്ട്, സൊസൈറ്റിക്ക് റോളുണ്ട്. അവരുടെയൊക്കെ നല്ല മര്യാദ കൊണ്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ സമാധാനമായിട്ട് ഇവിടെ ജീവിക്കുന്നതെന്ന് സ്റ്റുഡൻസ് മനസ്സിലാക്കുക. ചില നാലാം ക്ലാസ്സിൽ അഞ്ചാം ക്ലാസ്സിലൊക്കെ ഇപ്പോൾ കുട്ടികൾ പഠിക്കുന്നുണ്ട്, അഹങ്കാരികളായിട്ടുള്ള കുറെ കുട്ടികളെ കാണാൻ സ്കൂളിൽ ചെല്ലുമ്പോഴേക്കും വലിയ ആളുകളായി എന്ന് വിചാരം. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവരുടെ കുറെ സാക്രിഫൈസ്, മര്യാദകൾ, അതുകൊണ്ടാണ് നമ്മളിവിടെ ഭംഗിയായിട്ട് ജീവിക്കാൻ പറ്റുന്നത്. ഞാൻ ഒരു എക്സ്പീരിയൻസ് ഇതിന്റെ ഇടയിൽ ഞാൻ പറയുന്നുണ്ട്, നമുക്ക് സമയക്കുറവുണ്ട്. ഒരു
സേവാകേന്ദ്രം സെക്രട്ടറി രാധിക അജിത് കുമാർ മിനിറ്റ്സ് അവതരിപ്പിച്ചു. ഒ പി സുരേഷ് പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. പി കെ രാധാകൃഷ്ണൻ സ്വാഗതവും പി എസ് സിജിൽ നന്ദിയും പറഞ്ഞു. മാതൃസമിതി പ്രസിഡന്റ് ഗിരിജ ഉണ്ണികൃഷ്ണൻ, സെക്രട്ടറി ഷൈന പ്രദീപ് എന്നിവർ പങ്കെടുത്തു. പുതിയ ഭാരവാഹികളായി ഒ പി സുരേഷിനെ പ്രസിഡന്റായും പി കെ രാധാകൃഷ്ണനെ സെക്രട്ടറിയായും കണ്ണൻ ശാന്തിയെ ട്രഷററായും രാധിക അജിത് കുമാറിനെ വൈസ് പ്രസിഡന്റായും ചിത്ര ലക്ഷ്മി നാരായണനെ ജോയിന്റ് സെക്രട്ടറിയായും ഗിരിജ ഉണ്ണികൃഷ്ണനെ മാതൃസമിതി പ്രസിഡന്റായും ഷൈന പ്രദീപിനെ മാതൃസമിതി സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു.
എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ S N M I M T Engineering and Polytechnic College, Maliankara.